ഹായ്, ഞാൻ നിങ്ങളുടെ പ്രേരണ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഓണത്തിന്റെ പ്രധാന വിഭവമല്ലേ ഇഞ്ചിപ്പുളി? നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? പുളിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഇഞ്ചി, വാളംപുളി, മുളക്, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, വെള്ളം, തേങ്ങ, സൺഫ്ലവർ ഓയിൽ, പിന്നെ നമുക്ക് ആവശ്യമായ ഉപ്പ്. ഇഞ്ചി ഞാനിവിടെ ചെറുതാക്കി കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ഞാൻ കൊത്തി കൊത്തി കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മുളകും. എന്നാലേ ഈ ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചേർക്കാം. ആദ്യം നമ്മൾ ജാറെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ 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 വാരി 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 ചെറു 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 ചെറു. ഇതൊന്നും കണ്ണിലും മൂക്കിലും കണ്ട് തേക്കരുതേ, നീറിട്ട രക്ഷയുണ്ടാവൂല. നല്ല കുത്തല് വരുന്നുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. തേങ്ങ വറക്കാൻ വേണ്ടി ആദ്യം ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. എന്നിട്ട് ഗ്യാസ് ഓണാക്കുക. എന്നിട്ട് തീ കത്തിക്കുക. ചട്ടി ഒന്ന് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമുക്കെന്നാ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചുമന്ന കളറാകുന്നോടം വരെ ഇളക്കണേ.
കൈയൊന്നും പൊള്ളരുതേ, പൊള്ളാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം തേങ്ങ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കറിവേപ്പില ഇട്ട് അത് കഴിഞ്ഞ് കുറച്ച് ഇഞ്ചിയും ഇട്ട് ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണേ. അത് കഴിഞ്ഞ് ഉപ്പും കൂടി ഇടുക. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. എണ്ണ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. നമുക്കേ ഇതൊക്കെ മൂക്കുന്ന സമയത്ത് നമുക്കൊരു പാട്ട് പാടിയാലോ? ഓണത്തപ്പ കുടവയറ, നാളത്തെ കറി എന്തെല്ലാം, അച്ചടി പിച്ചടി സാമ്പാറ്, മച്ചിങ്ങ കറി പുളിശ്ശേരി, അവിയല് തോരനും
ഇഞ്ചിക്കറിയും
ഇഞ്ചിക്കറിയും
രുചിയേറുന്നൊരു തോരനും പിന്നെ അമ്പിളി പോലൊരു പപ്പടവും.
ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലിയും ഇട്ട് കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്കിനി വറുത്ത് വെച്ച തേങ്ങ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇളക്കിയതിന് ശേഷം പുളിനീരും ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് വെള്ളം ചീകി അതിൻ്റെ അകത്തിടണം. വെള്ളമല്ല, വെള്ളമാ, മാറിപ്പോയതാ. വെള്ളം ചീകി ഇടണമെന്നാ ഇത് പറഞ്ഞത്, പക്ഷെ കേട്ടത് വെള്ളം ചീകി ഇടണമെന്നാ. വെള്ളവും ഇട്ടു. നമുക്കിനി ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? Wow, super! നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Bye bye.